ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ നല്ല കാലമാണ് തുടങ്ങുന്നത്. ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും തൊഴിൽ മേഖലയിൽ ഉയർച്ചയും ഉണ്ടായി നല്ല കാര്യവിജയങ്ങളും ജീവിതത്തിൽ നല്ല സന്തോഷങ്ങളും നിലനിൽക്കുന്നൊരു സമയമൊക്കെയാണ്. 2024 ഡിസംബർ 9 മുതൽ ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന വലിയ മാറ്റങ്ങളാണ്. ഇവർ ആഗ്രഹിക്കുന്ന ജോലിയൊക്കെ ലഭിക്കുവാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ജീവിതത്തിലും കുടുംബത്തിലും വന്നു ചേരുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും കുടുംബസമേതം നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തേണ്ട ഒരു സമയമാണിത്. നിങ്ങളുടെ കുടുംബത്തിലെ ഈശ്വരൻ്റെ ചൈതന്യം വർദ്ധിക്കുവാൻ അത് കാരണമാകുന്നതായിരിക്കും. നമ്മളുടെ കുടുംബത്തിൽ നെഗറ്റീവ് എനർജികളും നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം ഒഴിയുന്നതിന് വളരെ പ്രധാന പങ്ക് വഹിക്കുന്നതാണ് ഈശ്വരൻ്റെ സാന്നിധ്യം നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്നത് എന്നുള്ളത്. എന്തു തന്നെയാലും 2024 ഡിസംബർ 9 മുതൽ ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഈശ്വര അനുഗ്രഹങ്ങളും വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികളൊക്കെയാണ് വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ആ ഭാഗ്യ നക്ഷത്ര ജാതകരെ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം ആ വ്യക്തികൾ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ ദൈവത്തിന് മുമ്പിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ ആ വലിയ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്നതായിരിക്കും. ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യത്തോടു കൂടിയും സാമ്പത്തിക അഭിവൃദ്ധിയോടു കൂടിയും ജീവിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകർ തന്നെയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് രാജയോഗത്താൽ വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഡിസംബർ മാസം കാണപ്പെടുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി ഒരു സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിത ഉയർച്ചകളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഈശ്വരന്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഈ സമയം കഴിയുന്നതാണ്. ഉറപ്പായും നിങ്ങളുടെ മനസ്സിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളൊക്കെ വെടിഞ്ഞുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. അതുകൊണ്ട് തന്നെ ദീർഘനാളത്തെ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങൾക്ക് നല്ലൊരു വീട് വെക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വെക്കുവാൻ കഴിയുന്ന വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഉറപ്പായും ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും സങ്കടങ്ങളും കാർത്തിക നക്ഷത്ര ജാതകർക്ക് മാറിക്കിട്ടുന്നതായിരിക്കും.
അടുത്ത രോഹിണി നക്ഷത്ര ജാതകരാണ്. രോഹിണി നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ ദുരിതങ്ങളും ദുരിത കാലഘട്ടങ്ങളും എല്ലാം മാറി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകൾ ജീവിതത്തിൽ കൈവരിക്കുവാനും ഈശ്വരന്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും വളരെയേറെ ഭാഗ്യാനുഭവത്താൽ വളരെയധികം സമ്പന്നമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ നക്ഷത്ര ജാതകർക്ക് സംഭവിക്കുന്നത്. നല്ല തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കുടുംബത്തെ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും സാമ്പത്തിക ദുഃഖങ്ങളെല്ലാം നിങ്ങൾക്കൊഴിഞ്ഞ് നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകളൊക്കെ ജീവിതത്തിൽ കൈവരിക്കുവാനും ഈശ്വരന്റെ ചൈതന്യങ്ങൾ കൊണ്ട് കഴിയുന്ന വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണതും സർവേശ്വരാർപ്പിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ കൊതിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. മകം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് ജീവിതം എത്തിച്ചേരുവാനും നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും ഈശ്വരന്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും നിങ്ങൾക്ക് ധാരാളം ലഭിക്കുന്ന ഈ കാലഘട്ടം തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാവുക. ഉറപ്പായും ജീവിതത്തിൽ ഈശ്വരൻ നിങ്ങളെ കൈപ്പിടിച്ചുയർത്തുന്ന കാലഘട്ടമൊക്കെയാണ്. കുടുംബത്ത് സർവ്വ ചൈതന്യങ്ങളും വർദ്ധിക്കുന്ന സമയമൊക്കെയാണ് ഈ സമയം. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുവാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ പൂരം നക്ഷത്ര ജാതകരാണ്. പൂരം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി നല്ല രീതിയിലുള്ള സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക ഉയർച്ചകളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നൊരു കാലഘട്ടത്തിൽ കൂടിയാണ് പൂരം നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് ഇനി അങ്ങോട്ട് സാമ്പത്തിക വളർച്ചയുടെ ഒരു സമയമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ മക്കൾക്ക് ജോലി കിട്ടുന്നൊരു സമയവുമാണ്. പ്രതിസന്ധിയും പ്രയാസങ്ങളും നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും പൂർണ്ണമായും വെടിഞ്ഞ് നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയോട് കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തിയുയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധിയാലും വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരന്റെ കൃപാകടാക്ഷങ്ങളും കൊണ്ട് ഈശ്വരന്റെ ചൈതന്യങ്ങളും കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉത്രം നക്ഷത്ര ജാതകരാണ്. ഉത്രം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ എല്ലാവിധമായ സൗഭാഗ്യത്താലും വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈശ്വരന്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്നൊരു വളരെ സന്തോഷകരമായിട്ടുള്ള സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉറപ്പായും നല്ല രീതിയിലുള്ള സാമ്പത്തിക വളർച്ചകൾ ജീവിതത്തിൽ ലഭിക്കുന്ന സമയമൊക്കെയാണ്. നിങ്ങൾക്കതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ ദുരിതങ്ങളും സങ്കടങ്ങളൊക്കെ വെടിഞ്ഞ് നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിയിലേക്ക് ജീവിതം എത്തിച്ചേരുവാനും കൊണ്ടുപോകുവാനും കഴിയുന്ന നിങ്ങൾക്ക് സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. ക്ഷേത്ര ദർശനം നടത്തി കുടുംബസമേതം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും അകലുന്ന സമയമൊക്കെയാണ്. അതുപോലെ തന്നെ ചോതി നക്ഷത്ര ജാതകരാണ്.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും ഭാഗ്യസമ്പന്നമായൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. സൗഭാഗ്യവും കാര്യവിജയങ്ങളും ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ തൊട്ടതും നിങ്ങൾ കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈ സമയം തെളിഞ്ഞു കാണുന്നത്. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. വിശാഖം നക്ഷത്ര ജാതകർക്ക് നിങ്ങളുടെ ദോഷങ്ങൾ അകലുന്നതിന് വേണ്ടി ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ പോയി എള്ള് പായസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വസമ്പത്തും സർവ്വ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ ലഭിക്കുവാൻ കാരണമായി തീരുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണതും സർവേശ്വരൻ അർപ്പിച്ച് നിങ്ങൾ പ്രവർത്തിക്കുവാൻ തയ്യാറാവുക. ജീവിതത്തിലെല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും വെടിഞ്ഞ് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും സാമ്പത്തിക ഉന്നതിയിലേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടെത്തിക്കുവാൻ കഴിയുന്ന വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അടുത്ത അനിഴം നക്ഷത്ര ജാതകരാണ്. അനിഴം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉയർച്ചയും വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളും വിജയങ്ങളും കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാവുന്നതായിരിക്കും. നിങ്ങൾ സ്വപ്നം കണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ അനിഴം നക്ഷത്ര ജാതകർക്ക് ഈ സമയം തെളിഞ്ഞു കാണുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുത്ത് വളരെ സന്തോഷകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി വരുത്തുവാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്ത തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ഭാഗ്യ സമ്പന്നമായൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നിങ്ങൾക്ക് സർവ്വ സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളും ജീവിത ഉയർച്ചകളുമാണ് നിങ്ങൾക്കുണ്ടാകുവാൻ പോകുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈശ്വര ചൈതന്യങ്ങളും കുടുംബ ഐശ്വര്യങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേർന്ന് ഒരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെയാണ് നിലവിൽ കാണപ്പെടുന്നത്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും നിങ്ങൾ കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്ത് നല്ല സന്തോഷകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഈ സമയം നിങ്ങൾക്ക് മികച്ചൊരു സമയമാണ്. ഉറപ്പായും ഈശ്വരൻ്റെ ചൈതന്യങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടത്തിലേക്കും സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.